പുതിയത് വന്ന സ്വിഫ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ ഹാൻഡിലുണ്ട് കേട്ടോ. ഇതുപോലെ പഴയ സ്വിഫ്റ്റിന് ഇവിടെയാണ് ഹാൻഡിൽ വന്നിരുന്നത്. അപ്പോൾ സിംഗിൾ ഹാൻഡിൽ പോലെ തോന്നിച്ചിരുന്നു. ഇതിന് നോർമൽ കാറിൻ്റെ പോലെ തന്നെ രണ്ട് ഹാൻഡിൽ വന്നിട്ടുണ്ട്. Hi friends, welcome back to Car Tech S R. Car Tech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്ന ഒരു പുതിയ Swift, നമുക്ക് കുറച്ച് ആക്സസറീസുകൾ ഈ വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലെയൊരു Swift പുതിയത് നമ്മുടെ ഷോപ്പിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള Swift എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ആ ഒരു വാഹനം ഷോറൂമിൽ പോയി നോക്കണം, ചെക്ക് ചെയ്യണം, എങ്ങനെയുണ്ടെന്ന് അറിയാൻ ആഗ്രഹമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ video.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mister Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അപ്പോൾ പുതിയ സ്വിഫ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ പുറത്തിറങ്ങിയ ഈ ഒരു സ്വിഫ്റ്റിന് എന്തെല്ലാം മാറ്റങ്ങളുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഇൻറ്റീരിയർ, എങ്ങനെയാണ് അതിൻ്റെ എക്സ്റ്റീരിയർ, ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പറയാം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതിൻ്റെ ഒരു വിശദീകരണം നമുക്ക് തരാൻ നോക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഈ ഒരു സ്വിഫ്റ്റിൻ്റെ രൂപഭംഗി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പിറകുവശത്തു നിന്ന് തന്നെ തുടങ്ങാം. ടൈൽ ലാമ്പിൽ തന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ വരുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ടൈൽ ലാമ്പ്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ പറയാം. നല്ലൊരു അടിപൊളി ലുക്കിലേക്കാണ് ഇതിൻ്റെ ടൈൽ ലാമ്പ് മാറിയിരിക്കുന്നത്. മുമ്പുള്ള സ്വിഫ്റ്റിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടൈൽ ലാമ്പാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടോപ്പ് വേരിയൻറ്റിൽ ഇതിനൊരു ഡി ആറിൽ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഈ വേരിയൻറ്റിന് ഇതൊരു സിൽവർ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, ബാക്കിൽ നോർമൽ ബൾബാണ് ഇരിക്കുന്നത്. പിന്നെ ബോണറ്റിലും അതുപോലെ തന്നെ ബമ്പറിലും ഏറെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഗ്രില്ല് മുമ്പ് വന്നിരുന്ന സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് വളരെയേറെ വ്യത്യാസമുണ്ട്. കൂടാതെ പിയാനോ ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ ടോണാണ് ഗ്രില്ലിന് കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷും അതുപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം പിയാനോ ബ്ലാക്കിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അതുപോലെ ഹെഡ്ലൈറ്റും ആ ഒരു ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നല്ല മനോഹരമാക്കി തന്നെ പറയാം. ഫ്രണ്ട് വ്യൂ നോക്കുമ്പോൾ ബോണറ്റൊക്കെ വളരെയേറെ ചെറുതാക്കി സ്പേസ് വളരെ കുറച്ചിട്ടാണ് ബോണറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണത്. മുമ്പത്തെ സ്വിഫ്റ്റിന് ഏകദേശം ഒരു രൂപഭംഗി ഇത് തന്നെയാണെന്ന് പറയാം. എന്നിരുന്നാലും ആ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് ബോണറ്റ് വളരെ ചെറുത് തന്നെയാണ്. പിന്നെ ഈ ഒരു വേരിയൻറ്റിന് ഫോഗ് ലാമ്പ് വരുന്നില്ല. ഫോഗ് ലാമ്പ് ഒരു കവർ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സൈഡ് മിറർ പറയുകയാണെങ്കിൽ നോർമൽ സൈഡ് മിറർ തന്നെയാണ്. മുമ്പ് വന്നിരുന്ന സ്വിഫ്റ്റിൻ്റെ അതേ സൈഡ് മിറർ തന്നെയാണ് ഈ ഒരു വാഹനത്തിനും വന്നിരിക്കുന്നത്. പിന്നെ ടയർ സൈസ് വരുന്നത് പതിനാല് ഇഞ്ച് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്ന ടയർ സൈസ്. ടോപ്പ് വേരിയൻറ്റിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു പതിനഞ്ചായിരിക്കാം സാധ്യത. ഈ ഒരു വേരിയൻറ്റിന് വരുന്നത് പതിനാല് ഇഞ്ചാണ്. പിന്നെ നമ്മുടെ ഡിക്കി ചെറിയൊരു ഷേപ്പിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബമ്പറും ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു ചേഞ്ച് കാര്യങ്ങളെല്ലാം വരുത്തി. മുമ്പുണ്ടായിരുന്ന അതേ സ്വിഫ്റ്റിൻ്റെ പോലെ തന്നെ സോഫ്റ്റ് ടച്ച് ബട്ടണാണ് ഡിക്കിക്ക് വരുന്നത്. ആ കാര്യത്തിലൊന്നും വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, നോർമൽ തന്നെയാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന് സ്പോയിലർ ഇല്ല. സ്പോയിലർ നോർമൽ സ്പോയിലർ തന്നെയാണ്, സാധാ സ്പോയിലർ തന്നെയാണ് ഇതിന് വരുന്നത്. പിന്നെ എഫ് എം ആൻറ്റിനയുടെ കാര്യത്തിലായാലും എഫ് എം ആൻറ്റിന ഒരു മാറ്റം വരുത്തിയിട്ടില്ല. മുമ്പ് വന്നിരുന്ന സ്വിഫ്റ്റിൻ്റെ ഏകദേശം അതേ ഒരു സീറ്റെന്ന് തന്നെ പറയാം. കാഴ്ചയ്ക്ക് ഒരേപോലെ തന്നെയാണ് ഈ ഒരു സീറ്റിൻ്റെ വരുന്നത്. ബാക്ക് സീറ്റും ഏകദേശം സെയിം സീറ്റ് തന്നെയാണ്. പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് വലിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല സീറ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക് കാറാണ്. നല്ലൊരു touch screen, L C D സ്ക്രീനും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. അതുപോലെ തന്നെ വോയിസ് കമാൻഡ് കാര്യങ്ങളെല്ലാം അതിലുണ്ട് കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇടുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. പിന്നെ സ്റ്റിയറിങ്, കൺട്രോൾ സ്റ്റിയറിങ്, ബ്ലൂടൂത്ത്, ഈ ഒരു ഫങ്ഷനും കാര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു സ്റ്റിയറിങ് തന്നെ അതിന് ഫിറ്റിംഗ് ഉണ്ട്. പിന്നെ automatic climate control, A C, glossy പാനലിലാണ്, ഒരു പിയാനോ ഫിനിഷിങ് പാനലിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാം ഒരുവിധം സാധാരണ ഒരു ഇത് തന്നെ പറയാം, ഒരു ഫ്രോൺസിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒരു ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഷേപ്പ് എടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനും വലിയൊരു പാനലിൽ ഒരു സെവൻ ഇഞ്ച് സ്ക്രീനാണ് ഇതിൻ്റെ ഫിഗ്മെൻറ്റ് വന്നേക്കണത്. പിന്നെ മീറ്റർ ബോർഡ് ടോട്ടലി ചേഞ്ച് എന്ന് തന്നെ പറയാം കേട്ടോ. മുമ്പത്തെ സ്വിഫ്റ്റായിട്ട് ടോട്ടലി അത് ചേഞ്ചാണ്. അതിൻ്റെ നീഡിൽ കാര്യങ്ങളെല്ലാം വളരെയേറെ വ്യത്യസ്തമാക്കി കൊടുത്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ ഇതിലൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഹാൻഡിൽ കയ്യിൽ ഈ റിമോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൽ ഓപ്പൺ ചെയ്ത് നമുക്ക് എൻട്രി ചെയ്യാം. കൂടാതെ നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് ബട്ടൺ സ്റ്റാർട്ടാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഫങ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതുമുണ്ട്. രണ്ട് മിററും നമുക്കിത് ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ, മാനുവലായിട്ട് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുമുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ റിമോട്ടിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്കിത് റിമോട്ടിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ രണ്ട് മിററും നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. നാല് door power window, power window locking system കാര്യങ്ങളും ഡോർ അൺലോക്ക് ആൻഡ് ബട്ടൺസ് കാര്യങ്ങളെല്ലാം അതിൽ നമുക്കുണ്ട്. അലോയ്സും അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, പിന്നെ ഒരു റിവേഴ്സ് ക്യാമറ, പിന്നെ ഒരു ഫോഗ് ലാമ്പ്, ഈ ഒരു ഐറ്റംസാണ് ഞാൻ മെയിനായിട്ട് ഇതിലൊരു കുറവ് കാണുന്നത്. ബാക്കിയെല്ലാം ഒരുവിധം നമ്മുടെ ഈ ഒരു കാര്യങ്ങളിൽ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഇതിലൊരു ഡി ആർ എല്ലിൻ്റെ കുറവുണ്ട്, അത് ടോപ്പ് വേരിയൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഫങ്ഷനാണ് കൂടിയ വേരിയൻറ്റിൽ വരുന്നത്. നമ്മൾ ഇതിൻ്റെ ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളിതിൻ്റെ രൂപത്തിൽ വന്നിരുന്ന ഒരു മാറ്റങ്ങളും അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളുമാണ് നമ്മളിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെയുള്ളൊരു പുതിയ Swift രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സ്വിഫ്റ്റാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്രയൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. കാഴ്ചയ്ക്ക് വേറെ അധികം പ്രത്യേകതകളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എടുക്കാൻ ആഗ്രഹിക്കുന്ന വാഹനം ഇങ്ങനെയൊരു വാഹനമാണെങ്കിൽ ഇത്രയൊക്കെയാണ് ഇതിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ കാര്യങ്ങളെല്ലാം. സ്വിഫ്റ്റ് എടുക്കാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് കാണണമെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഒരു വലിയൊരു ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊന്നും അല്ല അത്. എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. It's the whip, quick clip, get the guns out.